Jamitha teacher ചെയ്യുന്ന ഈ ഒരു പ്രവൃത്തി വളരെ പ്രശംസനീയമാണ്. അതായത് യാതൊരു ഒരു ഓ, എന്താ പറയുക, യാതൊരു സപ്പോർട്ടും ഇല്ലാതെ ഗവൺമെന്റിൽ നിന്നോ പോലീസിൽ നിന്നോ ഒരു സപ്പോർട്ട്, അതായത് ഈ ഒരു വിഷയത്തെ പറ്റി ഒരു പ്രശ്നം ഉണ്ടായാൽ ഇവര് പറയാൻ പോകുന്നത് എന്താണെന്ന് നമുക്കറിയാം. ഞാന് പുറത്തു പോവുകയാണ്. ബിൽ മെഹർ എന്ന് പറഞ്ഞിട്ടൊരു മീഡിയ പേഴ്സൺ, ആക്ടർ ഒരാളുണ്ട് അമേരിക്കയിൽ. വളരെ പ്രശസ്തനായ ആളാണ് ബിൽ മെഹർ. അയാള് he is against Christianity. അയാളൊരു ലെഫ്റ്റ് ലീനിങ് ആള് തന്നെയാണ്. എന്നിരുന്നാലും അയാൾ പറയുകയാണ്, അയാളുടെ ആ, ആ, ഒരു ഇത് ടൂ തൗസൻഡ് നയൻറ്റീൻ രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഒരു ലക്ഷത്തിലധികം ക്രിസ്ത്യാനികളെയാണ് നൈജീരിയയിൽ മാത്രം കൊന്നൊടുക്കിയിരിക്കുന്നത്. ഈ നാലഞ്ച് വർഷം കൊണ്ട് നൈജീരിയയിൽ മാത്രം ഒരു ലക്ഷത്തിലധികം ക്രിസ്ത്യാനികളെ മുസ്ലിങ്ങൾ മതത്തിന്റെ പേരിൽ, അവര് മുസ്ലിം ഇസ്ലാം മതം സ്വീകരിച്ചില്ല എന്നതിന്റെ പേരിൽ കൊന്നൊടുക്കിയത് ഒരു ലക്ഷത്തിലധികമാണ്. ഗസയില് ഏഹ് എന്താണ് വംശഹത്യ നടക്കുന്നേന്ന് പറഞ്ഞ് ലോകം മുഴുവൻ കുറെ എണ്ണം കരച്ചിലോട് കരച്ചിലാണ്. ഈ നൈജീരിയയിലെ ക്രിസ്ത്യാനികൾ മനുഷ്യരല്ലേ? ഞാൻ മുമ്പ് ഇവിടെ പറഞ്ഞത് അതാണ്. അഫ്ഗാനിസ്ഥാനിലെ സ്ത്രീകളെ മണ്ണിന്റെ അടിയിൽ കിടന്നോട്ടെ, അവരെ തൊടരുതെന്നും പറഞ്ഞിട്ട് അവരെ മരിക്കാൻ വിട്ട് ചീഞ്ഞളിഞ്ഞിട്ട് ഇപ്പൊ അവരെ തൊടാൻ പോലും അവിടെയുള്ള മുസ്ലിം ഭ- ഭർത്താക്കന്മാര് പോലും ഭാര്യമാര് ചത്ത അവിടെ കിടന്ന അതിന്റെ മുകളിൽ മണ്ണിടുകയല്ലാതെ അവരെ എടുക്കാനോ ഒന്ന് കുഴിച്ചിടാനോ ചെയ്യുന്നില്ല. അപ്പൊ ഈ മ- ഇവര് അവിടുത്തെ സ്ത്രീകളും മനുഷ്യരല്ല. നൈജീരിയയിലെ പ- ഏം, ക്രിസ്ത്യാനികള് അവരെ പറ്റി കരയാൻ ആരുമില്ല. ആ യു എന്നും അവര് യു എൻ ഇതൊന്നും വിഷയമേ അല്ല. ഗസയിലാണ് വിഷയം മുഴുവൻ. കാരണം പണം മുഴുവൻ പിരിക്കുന്നത് അവരുടെ പേർക്കാണ്. അതിന്റെ നക്കാപ്പിച്ച ഞഞ്ഞ പിഞ്ഞ പറ്റാനായിട്ടാണ് ഇവന്മാരെല്ലാം കിടന്നുകൊണ്ട് അവർക്ക് വേണ്ടി കരയുന്നത്. അത് കേരളത്തിലും കിട്ടുന്നുണ്ടോ എന്നൊരു സംശയം. കേരളത്തിൽ എന്തോ ഒരു കരച്ചിലാണ്, അയ്യോ ഗസ. ആ ഈ ഇടയ്ക്ക് ഒരു ഏഹ്, ഒരു ഷോർട്ട് വീഡിയോ ഇടുന്ന ഒരു ഒരു ഐഷ ബീവി എന്നും പറഞ്ഞിട്ട് ഒരു ഒരു യൂട്യൂബർ ഉണ്ട്, ഒരു ഡോക്ടർ ഐഷ ബീവി. അവര് പറയാണ്, അയ്യോ ഗസയിലെ പിള്ളേർക്ക് കഞ്ഞി കുടിക്കാനില്ലേ, അവർക്ക് തിന്നാനൊന്നുമില്ലേ, അവിടെ പട്ടിണി കിടന്ന് ക- ചാകുകയാണേ എന്ന് പറഞ്ഞിട്ട് ആ ആ- അത് ഒരു ഒരു ഫണ്ണി വീഡിയോ ആണ്, അത് കാണാറുണ്ടായിരുന്നു. അത് കണ്ടപ്പോ മനസ്സിലായി ഇതെല്ലാവർക്കും ഈ നുണ പറയാനും കള്ളത്തരം പറയാനും എന്തൊരു ഉത്സാഹമാണ് ഈ കൂട്ടർക്ക്. സത്യത്തെ സത്യമായിട്ട് വിവേചിച്ചറിയാൻ ഇവർക്ക് യാതൊരു ബുദ്ധിയുമില്ല.
When will they learn? കുറെ എണ്ണ ഇതിന് താളം പിടിക്കാൻ നാം ഈ കേരളത്തിലെ മുഖ്യമന്ത്രി അടക്കം എന്തിനാണ് പലസ്തീന്റെ എന്താണ് അംബാസിഡറെ കൊണ്ടുവന്നിട്ട് എന്താ ഒരു സന്തോഷം? എന്ത് കുന്തമായി പലസ്തീൻ ഇവർക്ക് വേണ്ടി ചെയ്യാൻ പോണത്? അല്ല, ഇവർക്ക് എല്ലാവർക്കും ഇങ്ങോട്ട് പോയിക്കൂടെ? കേരളത്തിലുള്ള എല്ലാ ജിഹാദികൾക്കും അങ്ങ് പലസ്തീനിൽ പോയിട്ട് യൂതിനെ അങ്ങ് അടിച്ചമർത്തുന്നേ. ഇന്നലെ ഒരു പൊറോട്ട കെട്ടുകാരനോട് പറയാണ് ആ തെമ്മാടി രാഷ്ട്രമാണ്. അതായത് നിങ്ങൾ മക്കളും കൊണ്ട് അങ്ങ് പോകുന്നേ. എന്തിനാ ഈ കേരളത്തിൽ കിടന്നിട്ട് ഈ ഈ കാഫിരങ്ങളുടെ കൂടെ ജീവിക്കുന്നത്? അങ്ങ് ഗസയിൽ പോയിട്ട് ഈ തെമ്മാടി ഇസ്രായേലിനെ അങ്ങ് അടിച്ചമർത്ത്, അങ്ങ് ഇല്ലാതാക്ക്. എന്താ എം എം അക്ബറെ പോകാത്തത്? എന്തേ മുജാഹിദ് ബാലുശ്ശേരി പോകാത്തത് മക്കളെയും കൊണ്ട്? ഏഹ് ഭാര്യമാരെയും മക്കളെയും കൊണ്ട് അങ്ങ് ചെല്ല്, ഗസയിൽ ചെല്ല്. അവിടെയല്ലേ നിങ്ങളുടെ ആക്ഷൻ കിടക്കുന്നത്? അവിടെയല്ലേ നിങ്ങളിപ്പോ ഇരിക്കേണ്ടത്? എന്തിനാണ് ഈ കാഫിരങ്ങളുടെ രാജ്യത്ത് കിടന്നുകൊണ്ട് ഇങ്ങനെ കിടന്നുകൊണ്ട് കഷ്ടപ്പെടുന്നത് നിങ്ങൾ? അങ്ങോട്ടങ്ങ് പോ, തമ്മാടികളെയൊക്കെ പോയി അടിച്ചമർത്ത്. ആ ഈ ബാക്കി കുറച്ചുള്ള ഇവിടെയുള്ള മുസ്ലിം ചെറുപ്പക്കാരെ ഇങ്ങനെ ഇവർ ഇൻസ്റ്റിഗേറ്റ് ചെയ്ത് ഇൻസ്റ്റിഗേറ്റ് ചെയ്തിട്ട് തീവ്രവാദികളാക്കിയിട്ട് ഈ കുന്തം കുടച്ചാതിയൊക്കെ പറഞ്ഞ് അവരെ മനം അവരുടെ മനസ്സിനെ ഇങ്ങനെ വികൃതമാക്കി. ആ ചെറുപ്പം മുതലേ ഇവരുടെ തല ചെവിക്കകത്ത് ഇതെല്ലാം അടിച്ചു കയറ്റി ഇപ്പൊ എല്ലാത്തിനെയും തീവ്രവാദിയാക്കി. മലപ്പുറം എന്ന് പറഞ്ഞാൽ തന്നെ ഏതോ ഈ ലോകത്തിലെ ഏറ്റവും വലിയ തീവ്രവാദി സെന്റർ എന്നുള്ള രീതിയിലാണ് ഇപ്പോ പൊതുവെ ഒരു അറിയപ്പെടുന്നത് മലപ്പുറം. ഞാൻ മലപ്പുറത്ത് ജീവിച്ചിട്ടുള്ള ആളാ, നല്ല മനുഷ്യരുള്ള ആളാ സ്ഥലമാണ്. പക്ഷെ മക്കളെയെല്ലാം ജിഹാദികളാക്കി ഇവന്മാരെല്ലാരും കൂടെ എന്ത് ചെയ്യും? കഷ്ടമുണ്ട് ഇവരുടെ കാര്യം. ഇപ്പോ ഞാൻ ജാമിത ടീച്ചർക്ക് ഒരു വലിയ നന്ദി പറയുകയാണ്. നിങ്ങൾ ക്രിസ്ത്യാനിയല്ല, നിങ്ങൾ മതം ഉപേക്ഷിച്ച ആളാണ്. ഞങ്ങളൊക്കെ മതമുള്ളവരാണ്, ഞങ്ങളൊക്കെ ദൈവത്തെ ആരാധിക്കുന്നവർ തന്നെയാണ്. പക്ഷേ സത്യം പറയുന്നവരുടെ കൂടെ ഞങ്ങൾ നിൽക്കുകയാണ്. നിങ്ങൾ ഈ കാര്യം മതത്തെപ്പറ്റി പറയുന്ന കാര്യങ്ങളെല്ലാം സത്യമാണ്, ഒരു നുണയുമില്ല. ഇതിന്റെ ഭീകരത നന്നായി മനസ്സിലാക്കിയിട്ടാണ് സംസാരിക്കുന്നത്. ഞങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഭീകര മതത്തെ ഇത് മുളയിലേ നമ്മുടെ നാട്ടിൽ നിന്ന് നുള്ളിയില്ലെങ്കിൽ ഇത് ഗ്രസിച്ച് കളയുമെന്നുള്ളത് നന്നായി മനസ്സിലാക്കിയ ആളാണ് Jamitha teacher.
തീർച്ചയായിട്ടും.
Thank you teacher, God bless you. ഞാൻ ഇനി കുറച്ച് എനിക്ക് അല്പം ജോലിയുണ്ട്, ഇറങ്ങുകയാണ്. കുറച്ച് കഴിഞ്ഞിട്ടേ തിരിച്ചു വരുള്ളൂ. Thank you, thank you.
ഈ Israel Hamas യുദ്ധം തുടങ്ങിയതിന് ശേഷം ഗാസയില് അഞ്ചു വയസ്സിൽ താഴെയുള്ള അയ്യായിരത്തി അഞ്ഞൂറ് കുട്ടികൾ മരണപ്പെട്ടു എന്ന് ഇവിടെ ഒരു രാഷ്ട്രീയ പ്രമുഖൻ പ്രസംഗിച്ചു. അപ്പോ കുട്ടികളാണോ സ്ത്രീകളാണോ തീവ്രവാദികളാണോ ഹമാസ് ആണോ എന്നൊന്നും നോക്കിയിട്ടല്ല, ഇസ്രയേലിനെതിരെ ഇവർ ആശുപത്രിയുടെ അടിയിലിരുന്നിട്ട് സ്കൂളിന്റെ അടിയിലിരുന്നിട്ട് യൂണിവേഴ്സിറ്റിയുടെ അടിയിലൊക്കെ വലിയ തുരങ്കങ്ങൾ ഉണ്ടാക്കി അതിനകത്തിരുന്നിട്ടാണ് അവർ ഇസ്രയേലിനെ ആക്രമിക്കുന്നത്. അപ്പോൾ തിരിച്ചും കിട്ടും. നിൽക്കട്ടെ, അതിനേക്കാൾ അടുത്ത് കിടക്കുന്ന ഒരു രാജ്യമാണ് യമനിൽ. യമനിലെ രണ്ട് ലക്ഷത്തി അറുപതിനായിരം കുട്ടികളാണ് മരണപ്പെട്ടത്.
സൗദി അറേബ്യ കൊടുത്ത പണിയാ. രണ്ട് ലക്ഷത്തി അറുപതിനായിരം നാളത്തെ യമൻ പൗരന്മാരാണ് സൗദി അറേബ്യയുടെ ആക്രമണം കാരണം മരണത്തിന് കീഴടങ്ങിയത്. അയ്യായിരത്തി അഞ്ഞൂറ് കുട്ടികൾക്ക് വേണ്ടി കരയുന്ന ആളുകളുടെ തൊള്ളയിൽ പൂട്ടു വീണുപോയോ? അതായത് ഗാസയില് അഞ്ചു വയസ്സിൽ താഴെയുള്ള കുട്ടികളുടെ മരണത്തിന്റെ എണ്ണം എത്രയാണ്? അതിന്റെ എത്ര ഇരട്ടി മടങ്ങ് മരണമാണ് യമനിൽ സംഭവിച്ചിട്ടുള്ളത്. പക്ഷെ യമനിലെ കുട്ടികളെ കൊന്നൊടുക്കുന്ന രാജ്യത്തിനോടൊപ്പം നിൽക്കാൻ ഇവിടെ ഒരുപാട് അറബ് രാജ്യങ്ങളുണ്ട്. കാരണം ആ രാജ്യത്തിന്റെ മതം പ്രശ്നമാണ് ഇവർക്ക്. അപ്പൊ ആർക്കാണ് നീതി ഉണ്ടാകുന്നത് എന്നതൊരു ചോദ്യമാണ്. കൊല്ലുന്നവനും അള്ളാഹു അക്ബർ മുറിയൻ ടീമാണ്, കൊല്ലപ്പെടുന്നവരും അള്ളാഹു അക്ബർ മുറിയൻ ടീമാണ്. അപ്പൊ അള്ളാഹു ഇതിനകത്ത് ആരുടെ കൂടെ ആയിരിക്കും നിൽക്കുക? ആർക്കായിരിക്കും ഏറ്റവും കൂടുതൽ ഹൂറികളെയും ചത്ത് കഴിഞ്ഞ് അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവാർഡും റിവാർഡും ട്രോഫിയും ഒക്കെ കൊടുക്കുന്നത് ആർക്കായിരിക്കും എന്നതൊരു ചോദ്യമാണ്. ചത്തതും ജൂതനല്ല, കൊന്നതും ജൂതനല്ല. അപ്പോ ജൂതവിരോധം എന്നത് യൂറോപ്പ് കണ്ടുപിടിച്ച സാധനമല്ല, അത് ആറാം നൂറ്റാണ്ടിൽ മമ്മദണ്ണൻ കണ്ടുപിടിച്ചതാ. നമ്മളറിയാതെ നമ്മുടെ ഉള്ളിലേക്ക് നമ്മുടെ സമൂഹ മാധ്യമങ്ങൾ കടത്തിവിടുന്ന ചിന്താരീതികൾ ജൂതവിരോധത്തിന് വിത്തുപാകുവാണ്. അപ്പോൾ അയ്യായിരത്തി അഞ്ഞൂറ് കുട്ടികളേക്കാൾ രണ്ട് ലക്ഷത്തി അറുപതിനായിരം ആളുകൾ യമനിൽ മരണപ്പെട്ടതിനെ കുറിച്ച് പറയാൻ ഇവിടെ നമ്മൾ വേണം. ഇന്ന് ജൂതന്മാർക്ക് ഇസ്രായേൽ എന്ന ഒരു രാജ്യം കൂടിയില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ ജൂതന്മാർ എന്ന വംശം തന്നെ ചരിത്രത്തിൽ പോലും ഉണ്ടാകുമായിരുന്നില്ല. ഈ ജൂതവിരോധത്തിനെതിരെ, അന്യമത വിരുദ്ധതകൾക്കെതിരെ, ഇവരുടെ ഇസ്ലാം മതം മാത്രം ലോകവ്യാപകമായി വളരണം എന്ന തീവ്രവാദത്തിനെതിരെ പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ലെങ്കിൽ അതിന്റെ മറവിൽ നമ്മുടെ നാട്ടിൽ വളരുന്നത് ഒരു ഹമാസ് അല്ല, ഓരോ ഹമാസ് തീവ്രവാദിയായിരിക്കും, ഓരോ ഹിസ്ബുള്ള ഭീകരന്മാരായിരിക്കും, ഓരോ ഹൂതി തീവ്രവാദ സംഘടനകളായിരിക്കും. അങ്ങനെ ഇനിയും ഈ നാട്ടിൽ അബ്ദുൽ നാസർ മദനിമാർ ഉണ്ടാകരുത്, ബില്ലാദന്മാരും സാക്കിർ നായിക്കുമാരും ഉണ്ടാകരുത്. എട്ടു വയസ്സുള്ള കുട്ടിയുടെ ലിംഗാഗ്ര ചർമ്മം ഛേദിക്കണം എന്ന് പഠിപ്പിക്കുന്ന സാക്കിർ നായിക്കിന്റെ പീസ് സ്കൂളുകൾ ഉണ്ടാകരുത്. മാതാപിതാക്കളിൽ നിന്നും എട്ടു വയസ്സുകാരനെ എങ്ങനെ വേർപെടുത്തിയെടുത്തവന്റെ കഴുത്തിലെ കൊന്തയും നൂലുമൊക്കെ അഴിച്ചു വെച്ച് അവന്റെ പേരുമാറ്റി സത്യസാക്ഷ്യവാക്യം ചൊല്ലിപ്പിച്ച് ഹലാല ഫുഡ് കഴിപ്പിച്ച് അവനെ എങ്ങനെ മാതാപിതാക്കളിൽ നിന്നും അടർത്തി മാറ്റാം എന്ന് പഠിപ്പിക്കുന്ന അധ്യാപന രീതികൾ ഈ നാട്ടിലുണ്ടാകാതിരിക്കണമെങ്കിൽ നമ്മൾ ഈ ഭീകരതയെ സംബന്ധിച്ച് ജീവനും ജീവിതവും നിർഭയത്വവും പണയം വെച്ച് സംസാരിച്ചേ മതിയാകൂ. ഇതിന്റെ ഭീകരതകൾ ഒരുപാട് അനുഭവിച്ചിട്ടുള്ള ഒരു വ്യക്തി എന്നുള്ള നിലയിൽ ഒരവസരത്തിനു വേണ്ടി മാത്രം കാതോർത്തിരിക്കുന്ന ആളുകൾക്ക് മുമ്പിൽ നമ്മൾ ഈ ഭീകരതയെക്കുറിച്ച് നിരന്തരം പറയുമ്പോൾ ഇവരെ സംസാരിക്കാനോ സംവദിക്കാനോ പോലും വരാത്തത് ഇവർക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ല. കാരണം ഈ കിതാബിനകത്ത് ഇന്ന ഇന്ന വസ്തുതകളാണുള്ളത് എന്ന് പ്രസംഗിക്കുക മാത്രമല്ല, ദിനേന പോസ്റ്റുകൾ എഴുതി കൂടിയിട്ട് അവർക്ക് അവബോധമുണ്ടാക്കി കൊടുക്കുന്നത് കൊണ്ട് ഇതുമായിട്ട് ചെന്നാൽ നമുക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്നിവർക്കറിയാം.